മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് മാത്രമേ
ഉണ്ണി ബാലകൃഷ്ണൻ, രാഹുൽ മാങ്കൂട്ടത്തിലെ ജയ് വിളിച്ച് പാലക്കാട് UDFന്റെ ആഹ്ലാദ പ്രകടനം.
എനിക്ക്
സർവ്വസന്നാഹങ്ങളും ഒരുക്കി പാലക്കാട് UDFന്റെ എല്ലാ അടവുകളും പയറ്റിയ ഒരു പോരാട്ടത്തിൽ UDFന്റെ
അവരോടൊന്ന് പറയൂ മര്യാദക്കിരിക്കാൻ. കാരണം വെച്ചാല് നല്ല 10,000-ന് മുകളിൽ നല്ല ഭൂരിപക്ഷത്തിലൊക്കെ വരുന്നത് സമയമായിട്ടില്ല.
അത് സമയമായിട്ടില്ല എന്നേ, സമയമായിട്ടില്ല, സമയമായിട്ടില്ല.
നിങ്ങളൊന്ന് സമാധാനത്തോടെ ഇരിക്കൂ.
Just wait.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ എനിക്കൊന്ന്
തിരുവമ്പാടി, ഒരു മിനിറ്റ്. വയനാട്ടിൽ തിരുവമ്പാടിയിലെ ഇടത് കേന്ദ്രങ്ങളിലും പ്രിയങ്ക ഗാന്ധിക്ക് മുന്നേറ്റം എന്നൊരു വിവരം കൂടിയുണ്ട് കേട്ടോ.
അതെ, 54,062. അത് കഴിഞ്ഞ തവണയും രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം തന്നെയാണ്. അവിടെ അത് നിലനിർത്താൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 3.25 ലക്ഷത്തിന് മുകളിലേക്ക് പോകുമെന്ന സൂചനയാണ് ആദ്യഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ചേലക്കരയിൽ പ്രദീപ് 2058 വോട്ടുകൾക്ക് മുന്നിൽ.
ഇലക്ഷൻ കമ്മീഷൻ അപ്ഡേറ്റ് വരുന്നില്ലേ? ഇലക്ഷൻ കമ്മീഷന്റെ
പാലക്കാട് രണ്ടാമത്തെ റൗണ്ട് ആകുമ്പോൾ തന്നെ നാടകം ക്ലൈമാക്സിലേക്ക് അടുക്കുമോ എന്നൊരു ചോദന, വലിയ വലിയ ട്വിസ്റ്റുകൾക്കുള്ള സാധ്യത മുന്നിലേക്ക് വയ്ക്കുന്നു. 858 വോട്ടുകൾക്ക് മാത്രമാണ് BJP മുന്നിൽ. ഇവിടെ ചുരുങ്ങിയ പക്ഷം 4000 വോട്ടുകൾ വരെ, ഒരു 3088 വോട്ടുകൾ വരെ ലീഡ് ഉയർത്തേണ്ടിടത്താണ് നിലവിൽ 858-ലേക്ക് BJP lead താഴ്ന്നു പോകുന്നത്. ഇനിയുള്ള 2-3 റൗണ്ടുകൾ വളരെ നിർണായകമാണ്. ഉണ്ണി ബാലകൃഷ്ണൻ, സുജയ, അടുത്ത 3 റൗണ്ടുകളിൽ ഒരു 3000-ലധികം വോട്ടിന്റെ ലീഡ് BJPക്ക് കിട്ടുന്നില്ലെങ്കിൽ BJP പരാജയം സമ്മതിക്കുന്നുവെന്ന് തന്നെ പറയേണ്ടി വരും. 3 റൗണ്ടുകൾ നിർണായകമാണ്. കാത്തിരിക്കൂ. 7 റൗണ്ടുകൾ വരെ പോലും ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. 3 റൗണ്ടുകൾ കൂടി കാത്തിരിക്കൂ. BJP കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രവർത്തകരോട് നിങ്ങളുടെ ആഹ്ലാദം അല്പമൊന്ന് അടക്കി വെക്കണം. 3 റൗണ്ടുകൾ കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഹ്ലാദത്തിനുള്ള
അപ്പൊ ഞങ്ങൾ ഗ്രീൻ ഫ്ലാഗും റെഡ് ഫ്ലാഗും അല്ല, ഗ്രീൻ ഫ്ലാഗും
നീല
ഗ്രീൻ ഗ്രീൻ അല്ലല്ല, ഗ്രീൻ
പിന്നെ നീല ഫ്ലാഗും ഓറഞ്ച് ഫ്ലാഗും കാണും.
ആ ട്രോളിയുടെ നിറമുള്ള നീല ഫ്ലാഗ്,
ഫ്ലാഗ് അല്ല.
അതെ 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 അതെ.
നീല നിറം അല്ലേ? അതൊക്കെ കോൺഗ്രസിന് സഹായകരമായി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓ
പക്ഷെ അറിയേണ്ടത്,
ഹരിയാനയിൽ നിശബ്ദനായി പോയ ഉണ്ണി സാർ ഇപ്പോഴാണൊന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റത്.
അതെ തീർച്ചയായിട്ടും. പക്ഷെ ചേലക്കരയിൽ ആ സൊടകുടഞ്ഞ് എഴുന്നേൽക്കുന്നില്ല.
ഞാൻ നിശബ്ദതയൊന്നുമില്ല.
അയ്യോ, ചേലക്കരയിൽ അടപടലം വീണു, അടപടലം വീണു.
അയ്യോ പോയേ ചേലക്കര.
ആശ്വസിച്ചു. ചേലക്കര നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
2058 വോട്ടുകൾക്ക് UR Pradeep ചേലക്കരയിൽ.
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മാത്രമാണ് ഞാൻ ഉറ്റുനോക്കി.
ആ ശരി, അപ്പൊ ചേലക്കര വിട്ടോ?
ചേലക്കരയിൽ അഭിപ്രായം പറഞ്ഞില്ല.
പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നത് ചേലക്കര വിട്ടോ?
ഞങ്ങള് പറഞ്ഞിട്ടില്ല.
അതെങ്ങനെയാ ഇപ്പോ ആ കളി ഞാനില്ല.
അതെ, അല്ല, അത് ഇടയ്ക്ക്
കളി തോറ്റ അല്ല
അല്ലല്ല, പറഞ്ഞു കഴിഞ്ഞിട്ട്
ഡിസ്പ്യൂട്ട് ഉണ്ടായിരുന്നു.
അല്ല കളി തോറ്റ ആ
അല്ല, അല്ല, ഇപ്പൊ സമ്മതിക്കോ ചേലക്കര തോറ്റു?
പറഞ്ഞില്ല.
അല്ലല്ലോ, സമ്മതിക്കോ?
ആ
അങ്ങനെയൊന്നുമില്ല.
അതാ.
ചേലക്കരയിൽ നല്ല ടൈറ്റ് ഫൈറ്റാണ് നടക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ആ
ആ ടൈറ്റ് ഫൈറ്റ് തന്നെ നിങ്ങൾക്ക് കാണാം. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യൂ. ഇപ്പം അല്ല, അതിന് ഞാൻ പറയും, നിങ്ങളിത് തുടങ്ങിയ നിങ്ങൾ ഒരു ഞാനൊന്ന് പറയട്ടെ സുഹൃത്തെ, നിങ്ങൾ ഇത്രയും പേര് പറഞ്ഞില്ലേ, നിങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ പാലക്കാടിന്റെ സ്വന്തം CK, പാലക്കാടിന്റെ സ്വന്തം CK എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ?
ഇതെങ്ങനെയാ ടൈറ്റ് ഫൈറ്റ് കാണുന്നത്? ഒരു റൗണ്ടിൽ 1000, ഒരു റൗണ്ട് കഴിയുമ്പോ ആ ആ ആ അതെ,
എത്ര പെട്ടെന്നാണ് അതൊക്കെ അടപടലം പൊളിഞ്ഞു വീണത്.
ആ ആ ആ.
അതേപോലെ വെയിറ്റ് ചെയ്യുന്നേ, ചേലക്കരയ്ക്ക് വെയിറ്റ് ചെയ്യ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്.